ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Nava jothi ഇൻഫോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് CURRENT AFFAIRS ആണ്. CURRENT AFFAIRSുമായിട്ട് ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ ഇന്നത്തെ CURRENT AFFAIRSിൽ നമ്മൾ പറയാൻ പോകുന്നത് മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ്. വളരെ ചെറിയ ടോപ്പിക്കാണ്. ഒന്നാമത് ജി സാറ്റ് ഇലവൻ, അതുപോലെ G sat twenty nine and Exceed sat one എന്നീ മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഈ മൂന്ന് പ്രധാനപ്പെട്ട ടോപ്പിക്കിൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്ക് ജി സാറ്റ് ഇലവൻ ആണ്. ജി സാറ്റ് ഇലവൻ ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് ജി സാറ്റ് ഇലവൻ. ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് G sat eleven. G sat eleven വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിനാണ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിനാണ് ജി സാറ്റ് ഇലവൻ വിക്ഷേപിച്ചത്. ജി സാറ്റ് ഇലവൻ്റെ ഭാരം അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് കിലോഗ്രാമാണ്. അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് കിലോഗ്രാമാണ് ജി സാറ്റ് ഇലവൻ്റെ ഭാരം. വിക്ഷേപണ വാഹനം അരീന ഫൈവ് വി എ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. വിക്ഷേപണ വാഹനം Arena five V A two four six. ഇതാണ് അതിൻ്റെ വിക്ഷേപണ വാഹനം. അത് വിക്ഷേപിച്ചത് ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നാണ്. ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നാണ് ജി സാറ്റ് ഇലവൻ വിക്ഷേപിച്ചത്. വലിയ പക്ഷി എന്നാണ് ജി സാറ്റ് ഇലവൻ്റെ വിളിപ്പേര്. വലിയ പക്ഷി എന്ന് വിളിപ്പേരുള്ള ഉപഗ്രഹമാണ് ജി സാറ്റ് ഇലവൻ. അതുപോലെ അടുത്ത പോയിന്റ്, ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ജി സാറ്റ് സെവൻറ്റീൻ. അപ്പോൾ ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ജി സാറ്റ് സെവൻറ്റീൻ. വിക്ഷേപിച്ചത് ഫ്രഞ്ച് ഗയാനയിലാണ്. അപ്പോൾ ജി സാറ്റ് ഇലവനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ്. പക്ഷേ വിക്ഷേപിച്ചത് ഇന്ത്യയിൽ നിന്നല്ല, ഫ്രഞ്ച് ഗയാനയിൽ നിന്നാണ്. അതുപോലെ ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ജി സാറ്റ് സെവൻറ്റീൻ. അതും ഇന്ത്യ നിർമ്മിച്ച ഉപഗ്രഹമാണ്, പക്ഷേ വിക്ഷേപിച്ചത് ഇന്ത്യയിൽ നിന്നല്ല, ഫ്രഞ്ച് ഗയാനയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ജി സാറ്റ് ഇലവനെ കുറിച്ചാണ്. ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് ജി സാറ്റ് ഇലവൻ. വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ അഞ്ചിനാണ്. ഭാരം അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് കിലോഗ്രാമാണ്. വിക്ഷേപണ വാഹനം അരീന ഫൈവ് വി എ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. വിക്ഷേപിച്ചത് ഫ്രഞ്ച് ഗയാനയിലെ കൗറുവിൽ നിന്നാണ്. വലിയ പക്ഷി എന്ന് വിളിപ്പേരുള്ള ഉപഗ്രഹമാണ് ജി സാറ്റ് ഇലവൻ. ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ രണ്ടാമത്തെ ഉപഗ്രഹം ഉപഗ്രഹമാണ് ജി സാറ്റ് സെവൻറ്റീൻ. അതും ഫ്രഞ്ച് ഗയാനയിൽ നിന്നാണ് വിക്ഷേപിച്ചത്.
അടുത്തത് G sat twenty nine. G sat twenty nine ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വൻറ്റി നയൻ. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം. നേരത്തെ നമ്മൾ പറഞ്ഞത് ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് ജി സാറ്റ് ഇലവൻ. ഇത് ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വൻറ്റി നയൻ. വിക്ഷേപിച്ചത് മാത്രമാണ് ഇന്ത്യയിൽ നിന്ന്, നിർമ്മിച്ചത് ഇന്ത്യയല്ല. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് G sat twenty nine. G sat twenty nine എന്ന് പറയുന്ന ഒരു വാർത്താവിനിമയ ഉപഗ്രഹമാണ്. ഒരു വാർത്താവിനിമയ ഉപഗ്രഹമാണ് G sat twenty nine. G sat twenty nine വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലിനാണ്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലിനാണ്. വിക്ഷേപിച്ച സ്ഥലം Satish Dhawan space centre, Sriharikota. Satish Dhawan space centre ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ജി സാറ്റ് ട്വൻറ്റി നയൻ വിക്ഷേപിച്ചത്. ജി സാറ്റ് ട്വൻറ്റി നയന്റെ ഭാരം എന്ന് പറയുന്നത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോഗ്രാമാണ്. മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോഗ്രാമാണ് ജി സാറ്റ് ട്വൻറ്റി നയന്റെ ഭാരം. വിക്ഷേപണ വാഹനം G S L V M K നൂറ്റി പതിനൊന്ന് ഡി ടു. വിക്ഷേപണ വാഹനം ഏതാണ്? G S L V M K നൂറ്റി പതിനൊന്ന് ഡി ടു. ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ജി സാറ്റ് നയൻറ്റീൻ. അപ്പോൾ ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ജി സാറ്റ് നയൻറ്റീൻ. മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോഗ്രാമാണ് ജി സാറ്റ് നയൻറ്റീന്റെ ഭാരം. അപ്പോൾ നമ്മൾ പറഞ്ഞത് ജി സാറ്റ് ട്വൻറ്റി നയനെ കുറിച്ചാണ്. ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ് ജി സാറ്റ് ട്വൻറ്റി നയൻ. അതൊരു വാർത്താവിനിമയ ഉപഗ്രഹമാണ്. അതുപോലെ വിക്ഷേപിച്ചത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാലിനാണ്. സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചത്. അതിന്റെ ഭാരം എന്ന് പറയുന്നത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് കിലോഗ്രാമാണ്. വിക്ഷേപണ വാഹനം G S L V M K നൂറ്റി പതിനൊന്ന് ഡി ടു ആണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് നിർമ്മിച്ച സോറി ഇന്ത്യയിൽ നിന്നും വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ് ജി സാറ്റ് നയൻറ്റീൻ. അതിന്റെ ഭാരം മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് കിലോഗ്രാമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് പ്രധാന ടോപ്പിക്കുകളാണ്. ഒന്ന് ജി സാറ്റ് നയൻ എലവണും ജി സാറ്റ് ട്വൻറ്റി നയനും. ജി സാറ്റ് ഇലവൺ എന്ന് പറയുന്നത് ഇന്ത്യ നിർമ്മിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം. ജി സാറ്റ് ട്വൻറ്റി നയൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹമാണ്. അടുത്ത പോയിന്റാണ് Exceed sat one. Exceed sat one എന്ന് പറയുന്നത് ഇന്ത്യ സ്വകാര്യമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമാണ് എക്സീഡ് സാറ്റ് വൺ. ഇന്ത്യ സ്വകാര്യമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമാണ് Exceed sat one. Exceed sat വണ്ണിന്റെ വിക്ഷേപണ വാഹനം Falcon nine. Falcon nine space ten എന്ന് പറയുന്ന അതാണ് വിക്ഷേപണ വാഹനം. അപ്പോൾ എക്സീഡ് സാറ്റിൻ്റെ വിക്ഷേപണ വാഹനം ഫാൽക്കൺ നയൻ സ്പേസ് ടെൻ ആണ്. അപ്പോൾ എക്സീഡ് സാറ്റ് വണ്ണിനൊപ്പം വിക്ഷേപിച്ച മറ്റു ഉപഗ്രഹങ്ങളുടെ എണ്ണം അറുപത്തി മൂന്നാണ്. അപ്പോൾ ഇന്ത്യ സ്വകാര്യമായി നിർമ്മിച്ച ആദ്യ ഉപഗ്രഹമാണ് എക്സീഡ് സാറ്റ് വണ്ണ്. വിക്ഷേപണ വാഹനം ഫാൽക്കോൺ നയൻ സ്പേസ് ടെൻ ആണ്. എക്സീഡ് സാറ്റിനൊപ്പം വിക്ഷേപിച്ച മറ്റു ഉപഗ്രഹങ്ങളുടെ എണ്ണം അറുപത്തി മൂന്നാണ്. അപ്പോൾ ഇത്രയും പോയിൻറ്റുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. ഇന്ന് നമ്മൾ പറഞ്ഞത് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ നിന്നുള്ള മൂന്ന് പ്രധാനപ്പെട്ട ചെറിയ ടോപ്പിക്കുകളാണ്. അതിലൊന്നാണ് ജി സാറ്റ് ഇലവൻ, അതുപോലെ G sat twenty nine, Exceed sat one. ഈ മൂന്ന് ടോപ്പിക്കുകളും ബന്ധപ്പെട്ട വളരെ കുറച്ച് പോയിൻറ്റുകൾ, അതും വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിൻറ്റുകൾ, ഏകദേശം പതിനഞ്ച് ക്വസ്റ്റ്യൻസുകൾ മാത്രമേ ക്വസ്റ്റ്യൻ ആൻസർ മാത്രമേ ഇന്ന് ഈ പോയിൻറ്റ് ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.